Charukeshiയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. ധനുമാസത്തിലെ തിരുവാതിര കാലമാണിപ്പം. അപ്പം നമ്മുടെ ഓരോ ആഘോഷങ്ങളും, കേരളത്തിൻ്റേതായിട്ടുള്ള ഓരോ ആഘോഷങ്ങളും അതാത് സമയത്തെ കാർഷിക വിളവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇരിക്കണതാണ്. ഇതിപ്പോൾ ഓണക്കാലൊക്കെ ആയാൽ നമുക്ക് നല്ല നേന്ത്രക്കൊലകളൊക്കെ പഴുത്ത് വരുന്ന സമയം. ആ സമയത്താണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്, മാത്രം നല്ല പഴങ്ങളൊക്കെ വെച്ചിട്ട്. ഇപ്പം ഈ തിരുവാതിര ആകുമ്പോഴേക്കും എന്താണെന്ന് വെച്ചാൽ ധാരാളം കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ വിളവെടുക്കണ സമയമാണ്. വിളവെടുപ്പൊക്കെ കഴിഞ്ഞു, ഇനി ധനു മകരം കഴിഞ്ഞു കുംഭത്തിലാകുമ്പോഴേക്കും ആദ്യ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നടാനുള്ള സമയമായി. അപ്പോൾ ഈ സമയത്താണ് വെച്ചാൽ നിറച്ച് കിഴങ്ങുകളൊക്കെ നല്ലോണം ലഭ്യമായിട്ടുള്ള ഒരവസ്ഥയാണിത്. അപ്പം അതേപോലെ തന്നെ പിന്നെ ചെറുപഴങ്ങൾ, മൈസൂർ പഴം, അതേപോലെ തന്നെ കുന്നം പഴങ്ങളൊക്കെ നല്ലോണം ലഭിക്കുന്ന ഒരു സമയം. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ തിരുവാതിര ആഘോഷിക്കുന്നത്. നല്ല തണുത്ത കാലം, ധനുമാസം മകരമാസമൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ ഈ തണുപ്പുള്ള ഈ സമയത്ത് തന്നെ നമ്മളെ തണുപ്പുള്ള ഭക്ഷ്യവിഭവങ്ങൾ നമ്മൾ അകത്താക്കുകയും ചെയ്യുക, അതേപോലെ തന്നെ നമ്മൾ തണുത്ത വെള്ളത്തിൽ കുളിക്കുക, നേരത്തെ നീച്ചിട്ടുള്ള കുളി, ഇതൊക്കെ ഈ തിരുവാതിരയുടെ പ്രത്യേകതകളാണ്. അപ്പോൾ ഈ തിരുവാതിരയ്ക്ക് ഉള്ള പ്രധാന വിഭവം എന്ന് പറയുന്നത് പിന്നെ കഞ്ഞിയും പുഴുക്കുമാണ്. കഞ്ഞി എന്ന് പറഞ്ഞാൽ ഗോതമ്പ് അരി ഭക്ഷണമല്ല, നോൻപാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അത് പുഴുക്ക്, ഈ ഭാഗങ്ങളൊക്കെ പുഴുക്ക എന്നാണ് പറയുക. അത് എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഇട്ടിട്ടുള്ള പുഴുക്ക്. പിന്നെ ഉള്ളത് കൂവ വരക. അത് പ്രധാനമായിട്ടും ഈ നോൻപ് നമ്മൾ ഉറക്കൊഴിക്കുക, പാതിരാപ്പൂവൊക്കെ ചൂടുമ്പോൾ ഉറക്കൊഴിക്കണതിന് നേരത്തെ നമ്മൾ കൂവ വിരകി കഴിക്കും. അത് ശരീരത്തിന് നല്ല ഔഷധമാണ് ശരിക്കും കൂവപ്പൊടി. കൂവപ്പൊടി പിന്നെ ആയുർവേദത്തിലൊരു ശരിക്കും ഒരു മരുന്ന് തന്നെയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ശരീരത്തിന് നല്ല തണുപ്പ് കൊടുക്കുന്ന ഇതാണ്. അപ്പം പുറത്തും നല്ല തണുപ്പ്, നമ്മുടെ അകത്തും തണുപ്പാക്കുക. അപ്പം എല്ലാ സാധനങ്ങളും ഈ സമയത്ത് നമുക്ക് ലഭ്യമായിട്ടുള്ള സാധനങ്ങളെ കൊണ്ടാണ് നമ്മൾ തിരുവാതിര ആഘോഷിക്കുന്നത്. പിന്നെ ഈ തിരുവാതിരയുടെ എനിക്കൊരു പ്രത്യേകത തോന്നിയിട്ടുള്ളത്, ഈ സ്ത്രീകൾക്ക് മാത്രമായിട്ട് ആഘോഷിക്കാനുള്ള ഒരു ഉത്സവം. ഓണായാലും മറ്റതൊക്കെ പുരുഷന്മാർക്കും അതിൽ പങ്കാളി. പക്ഷേ ഇതിൽ പുരുഷന്മാർ അവരൊക്കെ സാധനങ്ങൾ നമുക്ക് ഒരുക്കി തരുന്നതേ ഉള്ളൂ, അവർ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. നമ്മളാണ് എല്ലാം. നമുക്ക് ശരിക്കും 7 ദിവസം മുമ്പേ തുടങ്ങും ഈ തിരുവാതിരയുടെ കുളികളൊക്കെ. അപ്പം അന്ന് തൊട്ടിട്ട് ഈ 7 ദിവസം നമ്മുടെ സ്ത്രീകളുടെ മാത്രമായിട്ടുള്ളൊരു ഉത്സവമായിട്ടിത് മാറുകയാണ് ചെയ്യണത്. മറ്റന്നാൾ തിരുവാതിരയായി. അപ്പോഴേക്കും എല്ലാ സാധനങ്ങളും നമ്മളിങ്ങനെ റെഡിയാക്കിയൊക്കെ ഒരുക്കി കൂട്ടി ഒക്കെ വെക്കണം. ഈ ഓണക്കാലത്ത് നമ്മൾ നേന്ത്രപ്പഴത്തിനാണ് പ്രധാനം. പക്ഷേ തിരുവാതിരയ്ക്ക് ചെറുപഴങ്ങൾക്കാണ്, ചെറുപഴമാണ് ധാരാളമായിട്ട് കഴിക്കേണ്ടത്. മൈസൂർ പഴമായാലും കുന്നം പഴമായാലൊക്കെ ചെറുപഴങ്ങൾക്കാണ് നല്ല പ്രാധാന്യം കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇളനീര് നല്ല തണുത്ത ആ ഇളനീര് രാവിലെ കുടിക്കണം. അതേപോലെ തന്നെ ഇളനീര് കഴിക്കുകയും വേണം. അപ്പോൾ ഇളനീരും അതൊക്കെ അതേപോലെ തന്നെ എല്ലാ പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെ റെഡിയാക്കി ഇങ്ങനെ വെക്കണം. നമുക്ക് തിരുവാതിര ആകുമ്പോഴേക്കൊക്കെ റെഡി ആവണം. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ തിരുവാതിരയ്ക്ക് പാതിരാപ്പൂവൊക്കെ ചൂടാൻ ഉപയോഗിക്കുന്ന അടയ്ക്കാമണിയൻ, അതേപോലെ തന്നെ കൊടുവേലി. ഈ ചുവന്ന കൊടുവേലിയുടെ പൂവാണ് പാതിരാപ്പൂവായിട്ട് ചൂടാൻ നമ്മൾ ഉപയോഗിക്കാറ്.
മന്ദപവനന്റെ ലാളനയേറ്റുടൻ വൃന്ദാവനത്തിലും പൂക്കളേറി. മന്ദപവനന്റെ ലാളനയേറ്റുടൻ വൃന്ദാവനത്തിലും പൂക്കളേറി.
ഈ അത് അടയ്ക്കാമണിയൻ ഈ സമയത്ത് പാടത്തൊക്കെ വിളവൊക്കെ കഴിഞ്ഞ് കിടക്കണ ഈ പാടങ്ങളിൽ നിറച്ചുണ്ടാവും ഈ അടയ്ക്കാമണി. അതൊക്കെ പറിച്ചു കൊണ്ട് വന്നിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ കറുക, ദശപുഷ്പങ്ങൾ ഉപയോഗിക്കും, ചെറുകുള, അതൊക്കെ നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ ആ സമയത്ത് അതാത് സമയത്ത് നല്ല ലഭ്യമായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ തിരുവാതിര ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നത്. അതുപോലെ പ്രധാനമാണ് തിരുവാതിരയ്ക്ക് 108 വെറ്റില മുറുക്കുക. അപ്പോൾ ഈ 108 എണ്ണം വെറ്റില തന്നെ അത് ചെറിയ വെറ്റിലയായിട്ട് പറിച്ചുണ്ടാക്കി വെക്കും. ഒരു കുറേ ആൾക്കാരെ കൊണ്ട് ഒരു കൊട്ടയിലൊക്കെ കൊണ്ടുവരേണ്ടി വരും. 108 എണ്ണം നമ്മൾ എടുത്ത് വെച്ച് ആ 108 തിരുവാതിര തുടങ്ങുമ്പോൾ തൊട്ട് മൂന്നും കൂട്ടി അവസാനിക്കണ വരെ ഈ 108 വെറ്റില നമ്മൾ ഓരോന്നായിട്ട് ചവച്ച് തുപ്പണം. അപ്പോൾ അതിന് നമ്മൾ ഇങ്ങനെ വെറ്റില നല്ലത് നോക്കി പറിച്ച് എണ്ണി തിട്ടപ്പെടുത്തി നമ്മൾ വെക്കണം. അത് എല്ലാ സ്ത്രീകളും അന്ന് 108 എണ്ണം മൂന്നും കൂട്ടും, വെറ്റിലയും അടക്കയും. തിരുവാതിരയ്ക്ക് കുളി തുടിയും പ്രധാനം തന്നെയാണ്. അപ്പോൾ ഈ കുളത്തിലേക്ക് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിയുടെ അവസാനത്തിൽ ഈ നമ്മൾ മഞ്ഞളും ഈ കുരുവും, ഇതിന്റെ അവണക്കിന്റെ കുരുവാണത്. ഈ അവണക്കിന്റെ കുരുവും വെച്ചിട്ടാണ് നമ്മൾ കുളിച്ച് കയറുമ്പോൾ ഇത് രണ്ടും ഉരച്ച് മുഖത്ത് തേച്ച് എന്നിട്ടാണ് നമ്മൾ കുളിച്ച് കയറുക. ഇത് ശരിക്കും നല്ലൊരു സൗന്ദര്യവർദ്ധക വസ്തുവാണ് മഞ്ഞൾ, നമുക്കറിയാലോ. ഇതും അതുതന്നെയാണ്. ഇത് രണ്ടും ആയുർവേദത്തിലെ ശരിക്കും സൗന്ദര്യവർദ്ധന വസ്തുവായിട്ടാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ അതേപോലെ തന്നെ കുളിച്ച് കയറുമ്പോൾ കോടി അലക്കി ഇതുടുത്ത് കോടി അലക്കി ഇതുകൊണ്ട് തോർത്തി അങ്ങനെയൊക്കെയാണ് തിരുവാതിര കുളിച്ച് വരേണ്ടത്. അപ്പോൾ ഇതൊക്കെ കുറേ കാര്യങ്ങൾ തിരുവാതിരയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, പലതും വിട്ടുപോയിട്ടുണ്ടാവാം. ഏതായാലും മറ്റന്നാളായി തിരുവാതിര. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞതൊക്കെ ഒന്ന് ഓർത്ത് നോക്കിക്കോളൂ എല്ലാവരും. അപ്പോൾ എല്ലാവരും തിരുവാതിരയുടെ ഈ വിശേഷങ്ങളുള്ള ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.